ഓച്ചിറ ഗവൺമെന്റ് I T ഐയെ ഹരിത കാമ്പസായി പ്രഖ്യാപിച്ചു. പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഹരിത കാമ്പസ് പദവി ലഭിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി പ്രഖ്യാപനം നിർവഹിച്ചു.
വിശ്വമാകെ നിറയും പ്രകാശമേ, വിശ്വസിക്കുന്നു നിന്നിൽ പ്രഭാവമേ. ജാതിഭേദം വെടിഞ്ഞൊന്നായി തീരുവാൻ, വിദ്യ കൊണ്ടെന്നും വിജ്ഞാനിയാകുവാൻ. വിശ്വമാകെ നിറയും പ്രകാശമേ, വിശ്വസിക്കുന്നു നിന്നിൽ പ്രഭാവമേ.
ഓച്ചിറ ഗവൺമെന്റ് I T ഐക്കാണ് ഹരിത കാമ്പസ് പദവി ലഭിച്ചത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷനുമായി സഹകരിച്ച് ഹരിത പ്രോട്ടോകോൾ പാലിച്ച് കലാലയത്തിൽ നടത്തിയ പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് I T ഐക്ക് ഹരിത കാമ്പസ് പദവി ലഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു.
കാരണം എവര് കയറി ഇതങ്ങ് വൃത്തികേടാക്കും. നമ്മൾ വൃത്തിയാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ആ വൃത്തിയിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ വീട് വൃത്തിയായി കിടക്കൂ. അതുപോലെ തന്നെയാണ് നമ്മൾ പഠിക്കുന്ന സ്ഥാപനമായാലും നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രമായാലും നമ്മുടെ വീടിന്റെ പരിസരമായാലും നമ്മുടെ ക്യാമ്പസിന്റെ പരിസരമായാലും എല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത്. ആ അത് നമ്മളെ ഓർമ്മപ്പെടുത്തി ഗവൺമെന്റ് ഒരു പദ്ധതി ഏറ്റെടുത്ത് തന്നിരിക്കുകയാണ്. അപ്പൊ ആ ഗവൺമെന്റ് ഏറ്റെടുത്ത പദ്ധതി നടപ്പാക്കാൻ നമ്മുടെ ഈ സ്കൂളിനും ഈ പ്രിൻസിപ്പാളിനും കഴിഞ്ഞു, അതിന്റെ കോർഡിനേറ്ററായി വന്നിട്ടുള്ള അഞ്ജു മോഹനും കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്.
ഹരിത ക്യാമ്പസ് പ്രഖ്യാപനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്രസ്ഥാനം, അതായത് നമ്മുടെ ഈ ആ, ഓരോ സ്കൂളായാലും കോളേജുകളായാലും ഏത് സ്ഥാപനങ്ങളായാലും അതിനെ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വിദ്യാർത്ഥികളായ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ചുമതല ഏറ്റെടുക്കേണ്ടത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഗവൺമെൻറ് I T I ഹരിത ആ, ക്യാമ്പസായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതുപോലെ തന്നെ മറ്റെന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും, ഇപ്പോൾ സാറ് പറഞ്ഞ് നമ്മൾ അപേക്ഷ കൊടുത്ത് ഇവിടെ പുതിയൊരു ട്രേഡ് അനുവദിക്കുന്നതിന് വേണ്ടി നമ്മൾ നേരിട്ട് മന്ത്രിയെ കണ്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ നമ്മൾ നവകേരള സദസ്സിലും ഈ ആപ്ലിക്കേഷൻ നമ്മൾ അവിടെ കൊടുത്തിട്ടുള്ളതാണ്.
Government I T I principal Saju P S, Ochira ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman R D Padmakumar, Haritha Keralam കർമ്മ പദ്ധതി resource person Anju Mohan, Attipra Government I T I principal Subhash C S, Prematric hostel warden Vineesh V Nair, Anumon R, Indira Saji, Balu R Krishna, Shameera A തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.